ഓ, ആ കടല വെള്ളത്തിലിടാൻ മറന്നു പോയതുകൊണ്ട് രാവിലെ തക്കാളിക്കറി ഉണ്ടാക്കേണ്ടി വന്നു. ശോ, ഇതൊരു മറവിയാ. ആ കറണ്ട് ബില്ല് അടയ്ക്കാൻ വേണ്ടിട്ട് പറയാൻ അതും മറന്നുപോയി. അയ്യോ, രാവിലെ ആ മനുഷ്യൻ അടയ്ക്കാതെ പോയി കാണും. എന്നാ ഇന്ന് ഇന്ന് ലാസ്റ്റ് ദിവസം ഇനി ഫ്യൂസ് ഊരിക്കൊണ്ട് പോകുമല്ലോ ദൈവമേ അവര്. ശോ, എനിക്ക് എന്നാ ഇങ്ങനെ മറവിന്ന് ഞാൻ വിചാരിക്കുന്നത്. ഉഫ്, എന്തെങ്കിലും എന്തെല്ലാം കാര്യം ആലോചിച്ചാലോ. അമ്മേ, ആ അമ്മേ. ഓ, ഈ പെണ്ണിന് പെണ്ണ് പോത്ത് പോലെ വളർന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കമ്മേ കമ്മേന്ന് രാവിലെ തുടങ്ങും വിളിക്കാൻ. അമ്മേ, എന്നതാ എന്റെ മുത്തുമണി നിനക്ക്? ഇതെന്താ അമ്മ എല്ലാ ദിവസവും ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത്? അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ? അമ്മയ്ക്ക് ഈ ചപ്പാത്തിയും ദോശ മാത്രം ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ. ഇത് കഴിച്ച് കഴിച്ച് മനുഷ്യൻ മടുത്തു, ഉണക്ക ചപ്പാത്തി. അയ്യോ, ഞാനേ നിനക്ക് രാവിലെ എഴുന്നേറ്റ് പിസ ഉണ്ടാക്കി തരാടി, പിസ. രാവിലെ ഒരു പണി എടുക്കാൻ വേണ്ടി അവള് സഹായിക്കുകയില്ല. ഞാൻ പിന്നെ ഒന്നിനും വിളിക്കാത്തത് പിന്നെ കെട്ടിച്ചു വിടേണ്ട കൊച്ചല്ലേ, വീട്ടിലല്ലേ സുഖമായിട്ടിരിക്കാൻ പറ്റൂടെന്ന് വിചാരിച്ചിട്ടാ. അന്നേരം അവൾ ഓരോന്നിനും കുറ്റം പറയാൻ വേണ്ടിട്ട് നിൽക്കുന്നു. രാവിലെ എഴുന്നേറ്റ് നാല് മണിക്ക് എഴുന്നേറ്റതാ ഞാൻ രാവിലെ. എന്റെ അപ്പന് ചോറും കറിയും കൊണ്ടുപോകണം, നിനക്ക് ചായയും കടിയും വേണം, ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ എളുപ്പപ്പണിയാന്നാണോ നീ വിചാരിച്ചോണ്ടിരിക്കുന്നത്? കുഴച്ച് പരത്തി ഉണ്ടാക്കണമെങ്കിലേ കുറച്ച് പണിയുണ്ട്. അല്ല, കല്യാണം കഴിപ്പിച്ച് വിടുന്ന കാര്യം പറഞ്ഞപ്പോഴാ ഏതോ ഒരു കല്യാണാലോചന വന്നായിരുന്നല്ലോ. എന്നിട്ട് പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയുന്ന കേട്ടില്ലല്ലോ. ഓ എന്റെ കൊച്ചെ, അത് നിന്റെ അപ്പം വേണ്ടെന്ന് പറഞ്ഞു. ഒരു സ്ത്രീധനം ചോദിച്ചെന്നേ. പത്തോ പതിനഞ്ചോ പവനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കായിരുന്നുണ്ട്. ഇത് അവർ ഇരുപത്തഞ്ച് പവനാ ചോദിക്കുന്നത്. അതുകൊണ്ട് നിന്റെ അപ്പം പറഞ്ഞിപ്പം എന്തായാലും വേണ്ടാന്ന് പറഞ്ഞു. എന്റെ അമ്മ, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എനിക്കിപ്പോ കല്യാണം ഒന്നും വേണ്ടാന്ന്. എന്തായാലും റാങ്ക് ലിസ്റ്റിൽ എന്റെ പേരുണ്ട്, എനിക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും. അതൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ മതി, നിങ്ങൾക്കല്ലേ തിരക്ക്. ഈ മാസത്തെ വാടകക്കാശാണെങ്കിൽ കൊടുത്തിട്ടുമില്ല. ഇപ്പൊ വരും ആ പ്രവേശി വാടക മേടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ തയ്യൽ മെഷീൻ ചവിട്ടി ഉണ്ടാക്കുന്ന മുഴുവൻ വാടകയ്ക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. എന്റെ ദൈവമേ, ഒന്ന് വീട് പണിത് മാറാൻ പറ്റുമായിരുന്നെങ്കിൽ. വാ തക്കാളിക്കറി. നിങ്ങൾ പിന്നെ വാടക കൃത്യമായിട്ട് തരും. ആ ടൗണിലെ രണ്ട് കടമുറിയില്ലേ, അത് ഒഴിപ്പിക്കണമെന്നാ തോന്നുന്നത്. അവർ വാടക തരുന്നില്ലെന്നേ. വാടക ചോദിച്ച് ചെല്ലുമ്പോഴത്തേക്ക് എന്തോ ഔദാര്യം ചോദിക്കാൻ വേണ്ടി ചെന്ന പോലത്തെ ഒരു പെരുമാറ്റം. അത് നിങ്ങളെ ഒഴിപ്പിക്കാണ്ട് ശരിയായി ഏലാ. അതിനകത്തൊരായിരം രൂപയുടെ കുറവുണ്ട് കേട്ടോ. മോളെ കൊണ്ട് ഇന്നലെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി. ഭയങ്കര പല്ലുവേദനയായിരുന്നു പെണ്ണിനെ. അപ്പോൾ പോയപ്പോൾ പല്ലിന് ചെറിയൊരു കേടുണ്ട്, അതങ്ങ് ഇപ്പം അടച്ചോന്ന് പറഞ്ഞു. അപ്പം അതങ്ങനെ അടച്ചപ്പം ഇച്ചിരി പൈസ ചിലവായി. ആ ആ അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം അതും കൂടെ കൂട്ടി അങ്ങ് തന്നാൽ മതി. ഇനിയിപ്പോൾ ഈ മാസം തരാൻ വേണ്ടി നിൽക്കണ്ട. ഏ ഓ, ആ തെങ്ങേലെ തേങ്ങയൊന്നും കാണാനില്ലെന്നേ. താഴോട്ട് വീണിട്ടുമില്ല. ഞാൻ വിചാരിക്കുന്നത് ഇതെല്ലാം കൂടെ പിന്നെ ആവിയായിട്ട് പോയോന്നാ. താഴെ കാണണ്ടേ, അതുമില്ല. ഉം തേങ്ങയ്ക്കിപ്പോ ഭയങ്കര വിലയല്ലേ. ഒന്ന് ആവശ്യത്തിനുള്ള എണ്ണ ആട്ടാൻ പോലും ഒന്നും കിട്ടുന്നില്ലെന്നേ. എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? നിനക്ക് ആവശ്യത്തിന് കറിക്കോ വല്ലതൊക്കെ വേണമെങ്കിൽ എടുത്തോ കേട്ടോ, താഴെ വീഴുമ്പളേ. ആ പൈസ കൊടുത്ത് മേടിക്കണ്ടേ, അതുകൊണ്ട് എടുത്തോ കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ ആവശ്യത്തിനുള്ളതേ വീഴുവല്ലോ. എന്നാ പോട്ടെ.
അമ്മ, ഞാൻ പോയി കറണ്ട് ബില്ല് അടച്ചിട്ട് വരാവേ. ആയിരം രൂപ കുറഞ്ഞാൽ അവരെന്തെങ്കിലും പറഞ്ഞോ വാടകക്കാര്? ആയിരം രൂപ കുറഞ്ഞത് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. അവരുടെ തെങ്ങയിലെ തേങ്ങയൊന്നും കാണാനില്ലെന്ന്. ആ തെങ്ങിന്റെ മേലെയൊട്ട് തേങ്ങയില്ല, താഴെയും ഇല്ലെന്ന്. അവരാ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നമ്മൾ എടുത്തു എന്നല്ലേ? എനിക്കത് കേട്ടിട്ട് ഭയങ്കര വിഷമമായി പോയി മോളെ. ഞാൻ പിന്നെ ഒന്നും പറയാനൊന്നും നിന്നില്ല. ഇന്ന് വരെ ഒരു വീട്ടിൽ ഒരാളുടെ സാധനം ഞാൻ അവരോട് ചോദിക്കാതെ എടുത്തിട്ടില്ല. ഇപ്പൊ തന്നെ അവരുടെ പറമ്പിൽ എന്തോരം കറിവേപ്പിലയാ നിൽക്കുന്നത്. ഇന്ന് വരെ ഒരു കറിക്ക് പോലും ഞാൻ അവരുടെ പറമ്പിൽ നിന്ന് കറിവേപ്പില പോലും എടുത്തിട്ടില്ല. എന്നിട്ടാണ് തേങ്ങ എടുത്തെന്നുള്ള രീതിയിലുള്ള ഒരു സംസാരമൊക്കെ. അമ്മയുടെ വായിക്കകത്ത് നാക്കില്ലായിരുന്നോ? നല്ലോണം തിരിച്ചു പറഞ്ഞുകൂടായിരുന്നോ? എന്തിന്? നമ്മൾ എടുത്തിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാലോ. പിന്നെ എന്ത് പറയാൻ വേണ്ടിയിട്ട്? അവരുടെ വീട്ടിലല്ലേ ജീവിക്കുന്നത്, എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്റെ ദൈവമേ, തറ കെട്ടിയിട്ടിട്ടുണ്ട്. അതിന്റെ മേലോട്ടൊന്ന് പണിയാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും ഒന്ന് വീട് പണിയാൻ പറ്റുമായിരുന്നെങ്കിൽ ഇങ്ങനെ വല്ലവരുടെ വീട്ടിൽ വാടകയും കൊടുത്ത് കിടക്കണ്ടായിരുന്നു. അത് പേടിച്ച് പേടിച്ച് ഇങ്ങനെ ജീവിച്ച് മടുത്തു. ഉഫ്. പുതിയ അയൽക്കാർ വന്നിട്ടൊന്ന് പരിചയപ്പെടാൻ വരാൻ പറ്റിയില്ലെന്നേ. എനിക്ക് ഒരുപാട് തയ്ക്കാനുണ്ടായിരുന്നു. രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഒരു നേരമാകും തയ്ച്ചു കൊടുത്തിട്ടേ. ആ, എന്റെ പേര് ബിന്നിന്നാ. ഇവിടെയുള്ള എല്ലാവരുടെയും തുണി തയ്ക്കുന്നത് നിങ്ങളാണോ? ആ, ഈ പരിസരത്തുള്ളവരൊക്കെ ഇവിടെയാ കൊണ്ടുതരുന്നത് തയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത്. ആ, കാര്യം പറഞ്ഞ എനിക്കും ഉണ്ട് രണ്ട് മൂന്ന് ബ്ലൗസ് തയ്ക്കാൻ വേണ്ടിയിട്ടേ. നല്ലോണം തയ്ക്കുന്ന സ്ഥലത്തേ കൊടുക്കാൻ പറ്റുള്ളൂ. നല്ല വിലയുള്ള സാരിയാ. എൻ്റെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഹൗസ് വാമിങ് പ്രമാണിച്ചിട്ടേ. അവനങ്ങ് അമേരിക്കയിലാ, എഞ്ചിനീയറാ. അപ്പൊ അങ്ങനെ അവൻ വന്നപ്പോ എനിക്ക് രണ്ട് മൂന്ന് സാരി എടുത്തു തന്നു. അപ്പൊ അത് നല്ല സ്ഥലത്ത് എവിടെയും തയ്ക്കാൻ കൊടുക്കണം എന്ന് ഓർത്തിരിക്കും. അതിന്റെ ബ്ലൗസ് ഓരോ സാരിക്ക് ഒന്നര ലക്ഷം രൂപയായി. പിന്നെ ഒന്നൊരു എഴുപത്തയ്യായിരം രൂപയുടെയാ, ഒന്ന് പിന്നെ ചെറിയ വിലയുടെയാ. അതവൻ എടുക്കണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞു ഇരുപതിനായിരം രൂപ. അപ്പൊ എടുക്കണ്ടെന്ന് അവൻ ആന്ന് പറഞ്ഞത് അവന് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പിന്നെ ഓർത്ത് എങ്ങനെ ചെറുക്കനെ ബുദ്ധിമുട്ടിക്കുന്നത്, കാര്യം നമ്മുടെ ആങ്ങളെയാന്ന് വിചാരിച്ചേ അങ്ങനെ അങ്ങ് പാവത്തിനായിട്ട് കഷ്ടപ്പെടുത്താൻ പറ്റുമോ? അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ടടാ അത് മതിന്ന് പറഞ്ഞു. പിള്ളേരൊക്കെ എത്രയാ? എനിക്കൊരു മോനാ. ആ. ആ, ഇത് വാടക വീടാ അല്ലേ? ആ, അതെ, ഇത് വാടക വീടാ. അയ്യോ എന്റെ ചേച്ചി, എങ്ങനെയാ ചേച്ചി വാടക വീട്ടിലൊക്കെ കിടന്നാ ഉറങ്ങാൻ പറ്റുന്നേ? ഏ, എനിക്കാണെങ്കിൽ വാടക വീടെന്നൊക്കെ കേൾക്കുമ്പോ തന്നെ ഒരു ടെൻഷൻ പോലെയല്ലേ നമുക്ക്. അത് ചെളി പറ്റരുത്, അത് പറ്റരുത്, പൊടി പറ്റരുത്, അതൊക്കെ അത്രയും നന്നായിട്ട് നോക്കുകയൊക്കെ ചെയ്യണ്ടേ? അയ്യോ ഭയങ്കര ഒരു ഇത് തന്നെ. ഞങ്ങൾക്കിപ്പം വീടാക്കിയിട്ട് ഒരു കോടി രൂപയായി. ഒരു കോടി രൂപ കുറച്ചും കൂടി ആയിട്ടുണ്ടാവുമായിരിക്കും. സൗകര്യങ്ങളൊക്കെ കുറവാ, എന്നാലും അത് മതി. ഞങ്ങള് സ്ഥലം എടുത്ത് തറ കെട്ടിയിട്ടിട്ടുണ്ടേ. പിന്നെ മേലോട്ട് പണിയെടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കുറച്ച് ദൂരേ ഉള്ളൂ, കുറച്ചങ്ങ് പോയാ മതി. ആ, പിന്നെ ചോദിക്കാൻ മറന്നോ, ഇവിടുത്തെ ചേട്ടൻ എന്നാ പണി? ആ, ചേട്ടന് കൂലിപ്പണിയാ. രാവിലെ ചോറൊക്കെ കൊടുത്തു വിടണം. ആ, കൂലിപ്പണിയാ അല്ലേ? ആ ആ പിന്നെ ആ, മോളല്ലേ ഉള്ളത്? ആ മോളാ. മോള് പി ജി കഴിഞ്ഞു. ഇപ്പൊ പി എസ് സിക്കൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുവാ. കല്യാണം വല്ലതൊക്കെ നല്ലത് ഒത്തു വന്നാ നടത്തണം എന്നൊക്കെ ഓർത്തോണ്ടാ ഇരിക്കുന്നേ. ഇനിയിപ്പോ വീട് പണിയൊക്കെ ഇപ്പം നടക്കുമെന്ന് തോന്നുന്നില്ല, മോളുടെ കാര്യവും കൂടെ ഉള്ളത് കൊണ്ടേ. ആ, ഇതിപ്പോ ഈ വാടക വീട്ടിലൊക്കെ വന്നിട്ട് ആര് പെണ്ണിനെ കെട്ടാനാ? ഓ, കല്യാണമൊക്കെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുകയല്ലേ? ഏ ആ, അതുകൊണ്ടിട്ട് കല്യാണക്കാര്യമൊക്കെ.
ആ ശോഭേച്ചി വാ, കേറി വാ. എന്റെ ഭർത്താവിന്റെ ചേട്ടന്റെ ഭാര്യയാ. ആ ഞാനേ അപ്പുറത്ത് പുതിയ വീട്ടിലെയാ, പേര് വിന്നി. ആ ഹാ ഹാ ആ ഞാൻ ശോഭ. ആ, ഇവരെ പോലെ വാടക വീട്ടിലൊന്നും അല്ല കേട്ടോ, ഞങ്ങക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് രണ്ട് ആൺപിള്ളേരും ഉള്ളതേ. ആ ഇവർക്ക് മാത്രമേ ഉള്ളൂ ഈ വാടക വീട്. ഞങ്ങളുടെ ബന്ധുക്കളിലും മക്കളിലും ഒക്കെ ആർക്കും വേറെ വാടക വീട്ടിലൊന്നും കഴിയുന്നവരൊന്നും ഇല്ല, എല്ലാവർക്കും വീടുണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഇവര് മൂന്ന് ആണുങ്ങളാ. അതിൽ ഞങ്ങളിലൊക്കെ രണ്ടുപേർക്കും നല്ല വീടൊക്കെയായി. ഇവര് മാത്രം ഇപ്പോഴും ഇങ്ങനെ വാടക വീട്ടില്. അന്നേരം എന്റെ കെട്ടിയോന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ നിന്ന് നല്ല സ്ത്രീധനം കിട്ടിയായിരുന്നു. ആ എന്റെ വീട്ടിൽ നിന്ന് ഒരേക്കർ സ്ഥലവും കിട്ടി, പിന്നെ സ്വർണത്തിന് സ്വർണവും പണത്തിന് പണമൊക്കെ കിട്ടി. അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ വീടൊക്കെ പെട്ടെന്ന് ആകുകയും ചെയ്തു. അതുപോലെ തന്നെ ഇളയ അനിയനും അങ്ങനെ തന്നെയാ, ഭാര്യ വീട്ടിൽ നിന്ന് നല്ല സ്ത്രീധനമൊക്കെ കിട്ടി. അതുകൊണ്ട് ആർക്കും വലിയ കഷ്ടപ്പാടൊന്നുമില്ല. പിന്നെ ഇവളുടെ കെട്ടിയോ മാത്രമേ ഉള്ളൂ ഇങ്ങനെ. അതെന്നാന്ന് വെച്ചാൽ ഇവളുടെ വീട്ടിൽ നിന്ന് ഒന്നും കിട്ടിയില്ല. ഇവളെ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ വിളിച്ചിറക്കിക്കൊണ്ട് പോരുമായിരുന്നു അന്ന്. അങ്ങനെ ഇവളുടെ വീട്ടിൽ പിന്നെ ഒന്നും ഇല്ലാത്ത വീടുമായിരുന്നു, ദാരിദ്ര്യം പിടിച്ചൊരു കുടുംബമായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ നിന്നൊന്നും കിട്ടിയുമില്ല. അങ്ങനെ പുള്ളിക്ക് മാത്രം ഒന്നും ഇല്ലാണ്ടായിപ്പോയി. പിന്നെ ഇപ്പൊ ആപ്പാടെ ഉള്ളതൊരു പെങ്കൊച്ചല്ലേ, ആ പെങ്കൊച്ചിനെ കൊണ്ട് എന്നാ കാര്യമാ ഉള്ളത്? അതിനെ കെട്ടിച്ചു വിടണം, അതും ബാധ്യത തന്നെ. ഓ, അപ്പൊ എല്ലാരും ഭാര്യയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതും കൊണ്ട് വീട് വെച്ച ടീമാ, സ്വന്തമായിട്ടൊന്നും ഇല്ലാത്ത. ഉം. ഉം. ഞങ്ങളുടെ അയൽവക്കത്തുള്ളൊരു പെങ്കൊച്ചിനെ ഇങ്ങോട്ടാ കെട്ടിച്ചു വിടുന്നത്. ആ അപ്പൊ അതിനെ കൊണ്ടാക്കാൻ വന്നപ്പോ ആ കൂടെ ഞാനും വന്നതാ. പിന്നെ ചേട്ടൻ ഒരേ നിർബന്ധം, നീ അവിടെ വരെ വരുമ്പോ ഇവിടെ ഒന്ന് കേറിയിട്ട് പോയാ മതി എന്നും പറഞ്ഞിട്ട്. അങ്ങനെയാ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ ആ വണ്ടിക്ക് ഇനി തിരിച്ചു പോകണം, എനിക്ക് വേഗം പോണം. ആ ഇതിപ്പോ ചേട്ടൻ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ വന്നതാ. എന്റെ ദൈവമേ, അനിയന്റെ വീട്ടിൽ കയറാതെ പോവാൻ പറ്റുമോ? അതുകൊണ്ട് അങ്ങനെ വന്നതാ ഞാൻ. അമ്മേ, ഓ ആന്റി വന്നിട്ടുണ്ടായിരുന്നോ? ഹായ്, ഈ പെണ്ണിങ്ങനെ നിന്ന് കിതയ്ക്കുന്ന എന്നാ? നിന്നെ വല്ല പട്ടിയിട്ട് ഓടിച്ചോടി പെണ്ണേ. അയ്യോ എന്റെ അമ്മ ഓടി ഓടി മടുത്തു. എവിടെ ആയിരുന്നടി നീ? ഏ ഞാൻ അപ്പുറത്തുണ്ടായിരുന്നമ്മ. അച്ഛൻ വിളിച്ചിട്ടേ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. അമ്മേ, അച്ഛന് ലോട്ടറി അടിച്ചെന്ന്, ലോട്ടറി. ഓ അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് അടിക്കാറുള്ളതല്ലേ. നൂറും അഞ്ഞൂറും ഒക്കെ വെച്ച് വല്ലപ്പോഴും ഒക്കെ അടിക്കും. അതിനും പോയി ടിക്കറ്റ് എടുക്കും. ആയിരം രൂപ വരെയൊക്കെ അടിച്ചിട്ടുണ്ട്. ഓ അല്ലെങ്കിൽ ഈ ലോട്ടറി എടുക്കുന്ന ഒരു തരം ലഹരിയാന്നേ. എടുത്തു കഴിഞ്ഞാൽ പിന്നെ എടുത്തോണ്ടിരിക്കും. നൂറോ അഞ്ഞൂറോ അടിച്ചാ പിന്നെ പറയാൻ വേണ്ട. അഞ്ഞൂറായിരം പതിനായിരം ഒന്നും അല്ല. അയ്യോ, പിന്നെ ഒരു കോടി രൂപ, ഒരു കോടി രൂപ ലോട്ടറി അടിച്ചമ്മേ. നമ്മുടെ കഷ്ടപ്പാടെല്ലാം തീർന്നു. അമ്മയുടെ പ്രാർത്ഥനയില്ലേ, അത് ദൈവം കേട്ടെന്ന് കൂട്ടിയാ മതി. അയ്യോ, ഓടി ഓടി ഞാൻ മടുത്ത്. നമ്മള് രക്ഷപ്പെട്ടമ്മേ, നമ്മള് രക്ഷപ്പെട്ടു. ഞാനെന്നാ പോയിക്കോട്ടെ, എന്തൊരു ചൂടാ ഇവിടെ. പോട്ടെ, എനിക്കും പോണം. ഇച്ചിരി വെള്ളം താ, വെള്ളം കുടിച്ചിട്ട് ഞാൻ പോട്ടെ, അല്ലെങ്കിൽ എനിക്ക് അവരുടെ വണ്ടി കിട്ടിയല്ല. മോളെ വെള്ളം കൊടുക്ക്, ആന്റിക്ക് വെള്ളം കൊടുക്ക്. ഇരിക്ക് ചേച്ചി. ആ ഇപ്പൊ വെള്ളം എടുത്തരാവേ.